നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ എന്നൊരു ഡയലോഗ് കേരളത്തിലൊരിടയ്ക്ക് ഭയങ്കര ഫേമസ് ആയിരുന്നു. അതുപോലെ തന്നെ ആലുവ പുഴയുടെ തീരത്ത് നിന്നും ഒരു ചെറുപ്പക്കാരൻ, ആരോരുമില്ലാത്ത നേരത്ത്, ഒരുപാട് ആളുകളുള്ള സമയത്ത് തന്നെ ദിലീപ് തൻ്റെ സിനിമയിലൂടെ മലർവാടി ആർട്സ് ക്ലബിലൂടെ മലയാളി മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ ഒരു പുതുമുഖ നായകനാണ് nivin pauly.
ആരോരുമില്ലാ നേരത്ത്,
ഈ പുതുമുഖ നായകന്മാർക്കെതിരെ ഒരാളും ആരോപണം ഉന്നയിക്കാതിരിക്കുന്ന സമയത്ത് ജയസൂര്യക്കെതിരെ ആരോപണം വന്നിരുന്നു. എങ്കിൽ തന്നെ അതിന് പുതുമുഖങ്ങളായിട്ടുള്ള നായകന്മാർക്കെതിരെ ആരോപണങ്ങളൊന്നും ഒരിടത്തുനിന്നും ഉയരാതിരുന്ന സമയത്ത് അങ്ങനെ ഒരു പേരുദോഷം കേൾപ്പിക്കാതെ തന്നെ ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ ഊന്നുകൽ സ്വദേശിയായ ഒരു യുവതി പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
അത് നമുക്ക് യുവനടന്മാരെന്ന് പറയാൻ പറ്റില്ല.
തനിക്ക് സിനിമയിൽ അവസരം തരാം എന്ന് പറഞ്ഞുകൊണ്ട് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്. എങ്ങോട്ടാണ് ഈ സിനിമാ ലോകം വീണ്ടും പോകുന്നത്? രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം വീണ്ടും സിനിമാ ലോകം സജീവമാവുകയാണോ?
ആ സിനിമാ ലോകം ഏതാണ്ട് ഏതാണ്ട് നാറി നാരായണക്കല്ലെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തൂടെ നമ്മളിപ്പം കടന്നു പോകുന്നത്. അപ്പം നമുക്കറിയാം, ഇപ്പം ഈ മുകേഷ്, അതുപോലെ തന്നെ സിദ്ദിഖ് തുടങ്ങി രഞ്ജിത്ത് തുടങ്ങി നിരവധിയായ ആളുകൾക്ക്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ് തുടങ്ങി കുറേ ആൾക്കാർക്കെതിരെ കേസ് വന്നു. ഒപ്പം തന്നെ ഈ നമുക്ക് ഒരു മുതിർന്ന അല്ലെങ്കിൽ പോലും മിഡിൽ നിൽക്കുന്ന നടൻ, നായക നടനാണ് ജയസൂര്യ. ജയസൂര്യക്കെതിരെയും ലൈംഗികാരോപണ കേസ് വന്നു. അപ്പോഴും നമ്മൾ ആശ്വസിച്ചിരുന്നത് ഈ യുവതാരങ്ങളിലേക്ക് ഇത് വരില്ല എന്നായിരുന്നു. യുവതാരങ്ങൾ എന്ന് പറയുന്നത് ഇപ്പം ഏറെ വലിയ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന യുവതാരങ്ങളാണ്. കാരണം ഇവരൊക്കെയാണ് പിന്നീട് ഇനി ഈ മലയാള സിനിമയെ മുന്നോട്ട് കൊണ്ടുവരാൻ കെൽപ്പുള്ളവരും അവർക്കാണ് അതിനുള്ള സാധ്യതയുള്ളവർ. അപ്പം ഇവർക്കിടയിലൊക്കെ മറ്റ് ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും യുവതാരങ്ങൾക്കെതിരെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഇവരുടെ മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടുതലാണ്, കഞ്ചാവ് കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ ലൈംഗിക പീഡന പരാതിയിൽ അല്ലെങ്കിൽ ബലാത്സംഗ കേസിലൊന്നും ഇവർ വരില്ല എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇതാ യുവതലമുറയിലേക്കും കേസ് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് മലയാള സിനിമയെ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ പിടിച്ചു കുലുക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അല്ല, ഇത് കഴിഞ്ഞ ദിവസം ഈ മയക്കുമരുന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മയക്കുമരുന്നിന്റെ അമിതമായ ഉപയോഗത്തെക്കുറിച്ച് പരാമർശിച്ചു എന്ന് പറയുന്ന സമയത്ത് നമുക്കൊരു കാര്യം പറയാതെ പോകാതെ വയ്യ. പ്രശസ്ത ഗായികയായിട്ടുള്ള സുചിത്ര കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖയായിട്ടുള്ള ഡബ്ല്യു സി സി നേതാവിനും അവരുടെ ഭർത്താവിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നിരുന്നു. കാരണം
അല്ല, അത് റിമ കല്ലിങ്ങൽ തന്നെ പറയാം, നമ്മളങ്ങനെ വിളിച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം അവർ പരസ്യമായി മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയതാണ്. ഞങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കുന്നില്ല, നമ്മളായിട്ട് വെളിപ്പെടുത്തുന്നില്ല.
കാരണം അവർക്കെതിരെ അവർക്കെതിരെ ഇന്ന് പോലീസിനെ സമീപിക്കുമെന്നും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഒക്കെ ഈ റിമ
റിമ കല്ലിങ്ങൽ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്. അതെ അതെ, എൻ്റെ ഭാവി നശിപ്പിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്.
പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ ഈ സുചിത്ര പറയുന്നത് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് റിമ കല്ലിങ്കലിന് അവസരങ്ങൾ നഷ്ടപ്പെടുവാനായിട്ടുണ്ടായിട്ടുള്ള കാരണം അവര് അവരുടെ വീടുകളിലും മറ്റു സ്ഥല മറ്റു പല സ്ഥലങ്ങളിലുമായിട്ട് വെച്ച് നടത്തിയിട്ടുള്ള ഈ ലഹരി പാർട്ടികൾ, സ്മോക്ക് പാർട്ടികളാണ് എന്നാണ് അവരുടെ ആരോപണം.
സ്മോക്ക് പാർട്ടി. ആ
അത് നിസ്സാരമായിട്ടുള്ളൊരു ആരോപണമല്ല അത്.
സിബി സിബി നമ്മളിൽ നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ രണ്ട് മാഫിയ ഉള്ളത്. ഒന്ന് ഇത്തരത്തിലുള്ള സെക്സ് മാഫിയയും മറ്റൊരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് മാഫിയ ഉള്ളത്. അപ്പം ഇതിൽ യഥാർത്ഥത്തിൽ മറ്റൊരു വേറൊരു വിഭാഗം എന്ന് പറയുന്നത് കള്ളപ്പണ മാഫിയാണ്. ഇങ്ങനെ പലതരത്തിലുള്ള മാഫിയകളാണ്. ഇപ്പം നമുക്ക് നേരത്തെ ഒരു പത്തിരുപത്തഞ്ച് വർഷം മുന്നേ ഒക്കെ ആണെങ്കിൽ ഹിന്ദി സിനിമയിലൊക്കെ ഇത്തരത്തിലുള്ള വലിയ അണ്ടർവേൾഡുകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വലിയ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നു പറഞ്ഞുകൊണ്ട് വലിയ ആരോപണങ്ങൾ വന്നിരുന്നു.
അണ്ടർവേൾഡ് ഡോൺമാരുടെ
മയക്കുമരുന്നും കള്ളപ്പണവും ഒക്കെ ചേർന്നുകൊണ്ട് മലീമസമായ ഒരു ഒരു പിന്നെ സിനിമയായിരുന്നു ശരിക്കും ബോളിവുഡ് സിനിമ എന്ന് പറയുന്നത്. ബോളിവുഡ് സിനിമ പിന്നീട് നമുക്കറിയാം ഭയങ്കരമായി ഇടിഞ്ഞു പോവുകയും പലർക്കും സിനിമ ഇല്ലാത്ത സാഹചര്യം വന്നു. മാത്രമല്ല കോടികൾ മുടക്കി ഉണ്ടാക്കുന്ന സിനിമകൾ ബോക്സ് ഓഫീസിൽ തകർന്നു വീഴുന്ന ചിത്രമൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ നമുക്ക് മലയാള സിനിമയ്ക്ക് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മലയാള സിനിമ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഇൻഡസ്ട്രിയാണ്. പക്ഷേ എങ്കിൽ പോലും മലയാള സിനിമയ്ക്ക് വലിയൊരു സ്വീകാര്യത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നായിക നായകന്മാർക്കും മറ്റ് സാങ്കേതിക പ്രവർത്തകർക്കൊക്കെ ഒരു സമൂഹത്തിൽ വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു. ഈ സ്വീകാര്യതയാണ് യഥാർത്ഥത്തിൽ ഈ കേസോടുകൂടി തകർന്നടിഞ്ഞു പോകുന്നത്. ഇപ്പം ഇന്ന് രാവിലെ ഇന്ന് രാവിലത്തെ മാധ്യമ വാർത്ത എന്ന് പറയുന്നത് സംവിധായകനായ വി കെ പ്രകാശിനെതിരെ ഉണ്ടായ ലൈംഗിക ആരോപണത്തിൽ കേസ് കുറച്ചും കൂടി ദൃഢമാകുന്നു, ശക്തമാകുന്നു, സാഹചര്യ തെളിവുകളെല്ലാം വി കെ പ്രകാശിനെതിരാണ് എന്ന് പറയുന്നത്. അദ്ദേഹം സിനിമയിൽ പിന്നെ കഥ എഴുതാൻ, തിരക്കഥ എഴുതാൻ വേണ്ടി ഒരാൾക്ക് ചാൻസ് കൊടുക്കാന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ കൊല്ലത്തുള്ള ബീച്ച് റിസോർട്ടിൽ ഒരു റിസോർട്ടിലേക്ക് വിളിച്ചു വരുത്തി, അവിടെ ഒരു ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയെന്നും ഈ കുട്ടിയെ മരഭംഗപ്പെടുത്തിയെന്നും എന്നിട്ട് അവർക്ക് പതിനായിരം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞ ഒരു പരാതിയായിരുന്നു. ഈ പരാതി പ്രകാരം അദ്ദേഹം ഞാൻ അത്തരത്തിലുള്ളൊരു ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞെങ്കിൽ പോലും ആ പെൺകുട്ടിയും ഇദ്ദേഹവും ഒരേ സമയത്ത് ഒരേ ഹോട്ടലിൽ ഉണ്ടായിരുന്നതായിട്ടുള്ള തെളിവ് സ്വീകരിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇപ്പം ലിവിൻ നിവിൻ പോളിക്കെതിരെയും വന്നിരിക്കുന്ന ആരോപണം. ഇപ്പോൾ ഒരു നിർമ്മാതാവും മറ്റ് അവരുടെ സംഘങ്ങളൊക്കെ ചേർന്നുകൊണ്ട്, അഞ്ചംഗ സംഘങ്ങൾ ചേർന്നുകൊണ്ട് ഈ യുവതിയെ സിനിമയിൽ അവസരം തരാമെന്ന് വാഗ്ദാനം ചെയ്ത് ദുബായിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ് അവളിപ്പോൾ കൊടുത്തിരിക്കുന്ന പരാതി. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പരാതികൾ തീർന്നു എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ തീർന്നില്ല എന്ന് മാത്രമല്ല, ഇത് മറ്റൊരു ഒരു ഒരു വേറൊരു തരത്തിലേക്ക് ആ തുടർ എപ്പിസോഡായിട്ട് മാറുന്നു, അല്ല കുറച്ചും കൂടി ദൃഢമാവുന്നു, ശക്തമാവുന്നു ആരോപണങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ മലയാള സിനിമയെ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ട് ഇത് പിടിച്ചു കുലുക്കി കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇത് വല്ലാത്ത രീതിയിൽ ആക്രമിച്ച് മുന്നേറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്.
തുടർ എപ്പിസോഡായിട്ട്
ഇത് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകും. മാത്രമല്ല ആളുകൾക്ക് ഈ സിനിമയോടുള്ള താല്പര്യം കുറയുകയും ഇത് ഒരു ഒരു ഉപജാപ സംഘത്തിന്റെ കൈകളിലാണ് സിനിമ എന്നതൊക്കെ പലപ്പോഴും പറയായിരുന്നു. നമുക്ക് നേരത്തെയൊക്കെ നമുക്ക് നമ്മളൊക്കെ ചെറുപ്പകാലത്ത് പറയായിരുന്നു സിനിമ നല്ല ഫീൽഡല്ല എന്നുള്ളത്. പിന്നെ നമ്മൾ സിനിമയായിട്ടൊക്കെ നേരിട്ട് ഇടപെടുകയും ഒരുപാട് അതുമായി ഇഴുകിച്ചേരുകയൊക്കെ ചെയ്തപ്പോൾ നമുക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ nivin pauly എന്ന് പറയുന്നത് വളരെ സാധാരണമായ സാഹചര്യങ്ങളിൽ നിന്ന് വളർന്നു വന്ന ആളൊന്നുമല്ല. അദ്ദേഹം വിദേശത്ത് പഠിച്ചതിന് ശേഷം ഇന്ത്യയിൽ വന്ന് എനിക്ക് തോന്നുന്നു അങ്കമാലി ഫിസാറ്റിലും കണ്ടാണ് അദ്ദേഹത്തിൻ്റെ എഞ്ചിനീയറിംഗ് ബിരുദമൊക്കെ പഠിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ വിദേശ രാജ്യത്താണുള്ളത്.
അല്ല അല്ല അച്ഛനും അമ്മയൊക്കെ ഇപ്പോഴും വിദേശത്തൊക്കെ തന്നെയാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഈ അജു വർഗീസൊക്കെ. പക്ഷേ ഈ നിവിൻ പോളിയെ സംബന്ധിച്ചിട്ട് നിവിൻ പോളിയുടെ ഒന്നോ രണ്ടോ പടങ്ങൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പൂർണ്ണമായിട്ടും ഒരു അഹങ്കാരിയായിട്ട് മാറി എന്നുള്ളൊരു കാര്യമുണ്ട്. ഈ വിഷയം ഇപ്പം മാധ്യമങ്ങളിൽ വന്ന് തുടങ്ങിയതിന് ശേഷം ഞാൻ ഇദ്ദേഹം അഭിനയിച്ച ഒരു സിനിമയുടെ നിർമ്മാതാക്കളുമായിട്ടൊക്കെ സംസാരിക്കാൻ സാധിച്ചപ്പോൾ അവരൊക്കെ ഇവരെക്കുറിച്ച് പറയുന്നത്, ഈ നിവിൻ പോളിയെക്കുറിച്ച് പറയുന്നത്, അവർ കുടിച്ച കണ്ണുനീരിന് കണക്കില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അവരുടെ ആ സിനിമ റിലീസിങ്ങിൻ്റെ സമയത്തും അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കിലൊക്കെ അവരെ അത്രയധികം മാനസികമായി സംഘർഷത്തിൽപ്പെടുത്തുകയും അവരെ ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം അത്ര നമ്മൾ കാണുന്ന മാതിരിയുള്ളൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നടനൊന്നും അല്ലായിരുന്നു അദ്ദേഹം സെറ്റിലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം.
അല്ല സിബി, അത് അദ്ദേഹം മാത്രമല്ല, ഇപ്പൊ എനിക്കറിയാവുന്ന പല യുവനടന്മാരും യഥാർത്ഥത്തിൽ പലരെയും ഇത്തരത്തിൽ ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഇപ്പൊ ഈ പല സിനിമകളുടെയൊക്കെ ആരോപണം ഈ നിർമ്മാതാക്കൾ തന്നെ ആ സംഘടനയിൽ ആരോപണം പിന്നെ വലിയ പരാതി കൊടുക്കുകയും ചില ആളുകളെ വിലക്കുകയും ഒക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. പല ചില കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്യാൻ പറ്റാതെയും അതുപോലെ തന്നെ ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ ഇതിൽ പെട്ടുപോയിട്ട് അവർക്ക് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളെ പോലും മറന്നുപോവുകയൊക്കെ ചെയ്തു പോയ സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പണം ഇറക്കുന്ന ആളുകളോട് മാന്യത കാണിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മളുടെ ചർച്ചാ വിഷയം അതല്ലാത്തതുകൊണ്ട് നമ്മൾ ആ വിഷയത്തിലേക്ക് കടന്നു പോകുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഈ ഇപ്പം ഇപ്പം തുറന്നു വിട്ടു, ഇപ്പൊ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പല വിധത്തിലുള്ള വെളിപ്പെടുത്തലുകൾ യഥാർത്ഥത്തിൽ ഈ ഇത് ഒരു വലിയ ബോംബിങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മാത്രമല്ല, ഈ ഈ ഇടിച്ചലിൽ, ഈ കുത്തിയൊഴുക്കിൽ ആരൊക്കെ ഇല്ലാതാകും, ആരൊക്കെ നിലംപതിക്കും എന്നത് വലിയ വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട് മലയാള സിനിമയിൽ നിന്ന് നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ട് ഇത് ഒരിക്കലും ഒരു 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 ശുദ്ധീകരണം എന്നുള്ള രീതിയിലേക്ക് അപ്പുറത്തേക്ക് ഇത് നശീകരണമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഭയങ്കര സങ്കടകരമായ ഒരു അവസ്ഥയാണ്. ശരിക്കും മലയാള സിനിമ ഇൻഡസ്ട്രി നശിച്ചു പോകേണ്ടതല്ല, അത് വളരെ നിലനിൽക്കേണ്ടതാണ് എന്നുള്ളൊരു കൃത്യമായ ബോധ്യത്തോടു കൂടി തന്നെ ഞാൻ ഇത് സംസാരിക്കുന്നത്.
ഈ ഈ മലയാള സിനിമയിലെ നടന്മാർക്കൊക്കെ ഇത്ര ലൈംഗിക ദാരിദ്ര്യമുണ്ടോ എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്?
അല്ല, ഇതിപ്പോ ഞാനിപ്പം അതിന് ഇതിപ്പോ ലൈംഗിക ദാരിദ്ര്യം യഥാർത്ഥത്തിൽ സിനിമയിൽ മാത്രമല്ല, എല്ലാ എല്ലാ തലങ്ങളിലും ഉണ്ട്.
കാരണം അതുകൊണ്ട് രഞ്ജിത്തൊക്കെ രഞ്ജിത്തൊക്കെ കാട്ടിക്കൂട്ടി രഞ്ജിത്തൊക്കെ കാട്ടിക്കൂട്ടിയിരിക്കുന്ന രതി വൈകൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പറയുന്നത്, സ്വവർഗ രതിയാണ് അയാൾ നടത്തിയിരിക്കുന്നത് അല്ലേ?
പക്ഷെ ആ സമയത്തൊക്കെ അപ്പൊ ഇത് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ കുറച്ചെങ്കിലൊക്കെ ഇതൊരു കലയാണെന്ന്, ഈ കല യഥാർത്ഥത്തിൽ ഒരു പിന്നെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഒപ്പം തന്നെ ഇതൊരു വലിയ വ്യവസായമാണെന്ന്. അപ്പൊ ഈ വ്യവസായത്തെ സമൂഹത്തിൽ നല്ല രീതിയിൽ അവതരിപ്പിക്കുകയും അത് നല്ല രീതിയിൽ തന്നെ കച്ചവടം ചെയ്യുകയൊക്കെ ലാഭം ഉണ്ടാക്കുകയൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ ഉണ്ടായ ചില വ്യക്തിപരമായ ചില ഇഷ്ടങ്ങളും അല്ലെങ്കിൽ വ്യക്തിപരമായ താല്പര്യങ്ങളും ഒക്കെ പ്രാധാന്യം കൊടുക്കുകയും കലയൊക്കെ രണ്ടാം സ്ഥാനത്തേക്ക് വരികയൊക്കെ ചെയ്തു എന്നുള്ളതാണ്. ഇത് ഇതൊരു തരം മറ്റൊരു ഷോന്റെ ഒരു വലിയ ഒരു പളപളപ്പിന്റെ ഒരു ലോകമാണ്. അപ്പൊ സിനിമ എന്ന് പറഞ്ഞ പേരും പ്രശസ്തിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ടാണ് പലരും ചില ഈ ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങളൊക്കെ വഴിപ്പെട്ട് പലർക്കും കീഴ്പ്പെടാനൊക്കെ വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ചില മാന്യതകൾ പുലർത്തേണ്ടതുണ്ട്. ഇനിയെങ്കിലും യുവ സമൂഹം ഈ സിനിമയിലേക്ക് ഉള്ളവരും സിനിമയിലേക്ക് വരുന്നവരും ഒക്കെ യഥാർത്ഥത്തിൽ ഈ ഇത്തരത്തിലുള്ള ഈ മാന്യത കീപ്പ് ചെയ്യാനും ഒപ്പം തന്നെ പരസ്പര ബഹുമാനമൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് ഇതൊരു ഇതൊരു ഷോ ബിസ് ഒരു ബിസിനസ്സാണെന്നും ഒപ്പം തന്നെ ഇതൊരു കലയാണെന്നും അല്ലാതെ ഇതൊരിക്കലും നമ്മുടെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സുഖിക്കാൻ വേണ്ടിയുള്ള ഒരു ഏരിയ ആക്കി ഇതിനെ മാറ്റരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും സ്വന്തമായി വഴിവെട്ടി വന്നവൻ ആ വഴിയെ വന്ന ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോകുമോ എന്ന് മാത്രമേ ഇനി മലയാള സിനിമാ ലോകത്തിന് അറിയാനുള്ളൂ. nivin pauly, നിങ്ങളെയൊക്കെ ഞങ്ങൾ വളരെയധികം ആരാധിച്ചിരുന്നു, സ്നേഹിച്ചിരുന്നു. പക്ഷേ നിങ്ങളെക്കുറിച്ചൊക്കെ പുറത്തു വരുന്ന വാർത്തകൾ ഞങ്ങളിൽ ഏറെ നടുക്കം സൃഷ്ടിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.